Boche ഇന്ന് പുറത്തിറങ്ങി, നല്ല കാര്യം. Boche പുറത്തിറങ്ങിയത് എന്താണ്? Boche നിങ്ങൾ ഇന്നലെ പുറത്തിറങ്ങിയില്ല എന്ന് ചോദിച്ച മാധ്യമങ്ങൾ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ Boche പറഞ്ഞു, കുറച്ച് പേര് എന്നെ കാണാൻ വന്നു, ഇന്നലെ 24 പേര് എന്നെ കാണാൻ വന്നു. അവർക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് ചെറിയ ചെറിയ നിസാര കേസിലാണ് അവിടെ പിടിച്ചകത്തിട്ടിരിക്കുന്നത്, പൈസ ഇല്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങില്ല. അപ്പോൾ കുറച്ച് കാശ് അറേഞ്ച് ചെയ്യുമായിരുന്നു, അതുകൊണ്ടാണ് ഒരു ദിവസം ലേറ്റ് ആയതെന്ന് പറഞ്ഞു. അപ്പോൾ മാധ്യമങ്ങൾ Boche പേടിച്ചുകൊണ്ട് ഓടി ഓടി ഒന്ന് പുറത്തിറങ്ങി, അല്ലാന്നുണ്ടെങ്കിൽ ഹൈക്കോടതി Boche പിടിച്ച് വീണ്ടും അകത്തിടും, കേസെടുത്തു. മാധ്യമങ്ങളുടെ ഓരോ വാക്ക് കേൾക്കുമ്പോഴാണ് ചിരി വരുന്നത്. ഇപ്പൊ മാധ്യമങ്ങൾ മറ്റേ ഹൈക്കോടതി വീണ്ടും അദ്ദേഹത്തെ പിടിച്ച് ജയിലിൽ ഇടുകയാണെങ്കിൽ അതിന് റീസൺ വേണം. കാരണം എന്ത് കാരണം കൊണ്ടാണ് ഈ ഇദ്ദേഹത്തെ ജയിലിടുന്നത്, എന്ത് കാരണം കൊണ്ടാണ്, അത് ചിന്തിക്കണം, റീസൺ വേണം. ഹൈക്കോടതിയെ ബഹുമാനിക്കണം, കോടതിയെ ബഹുമാനിക്കണം. അത് അദ്ദേഹം ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം റീസൺ പറഞ്ഞു, ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ ഒരു ദിവസം ലേറ്റ് ആയത്, ചെറിയ ചെറിയ നിസാര ആയിട്ടുള്ള കേസിന്റെ അടിസ്ഥാനത്തിലാണ് കുറച്ച് പേര് അകത്ത് കിടക്കുന്നത്, അവരെ രക്ഷിക്കണ്ടേ? പിന്നെ വീണ്ടും അദ്ദേഹത്തിനെ പിടിച്ച് ജയിലിൽ ഇടുന്നതിന് റീസൺ വേണം. ഇതൊരു കൊലക്കുറ്റം വല്ലതാണോ, റേപ്പ് വല്ലതാണോ, റേപ്പ് കേസ് വല്ലതാണോ? അല്ല. കുന്തിദേവി എന്ന പദം ഉപയോഗിച്ചു. കുന്തിദേവി എന്നുള്ളത് ഒരു നല്ല കഥാപാത്രമാണ്, മോശം കഥാപാത്രമാണ്. ആ വാക്കിന്റെ പേരിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാകും. കുന്തി എന്നുള്ളത് വാക്കിന്റെ പേരിൽ ചിലവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും ആ വാക്കിന്റെ പദം. പക്ഷെ കുന്തിദേവി എന്നുള്ള കഥാപാത്രം നല്ലൊരു കഥാപാത്രമാണ്, ദേവിയാണ്. കുന്തിദേവി എന്നുള്ളത് ഒരു ദേവിയാണ്. നിങ്ങൾ ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ വീണ്ടും അദ്ദേഹത്തെ പിടിച്ച് ജയിലിടാൻ നോക്കിക്കഴിഞ്ഞാൽ മോനെ, അദ്ദേഹത്തിന് സുപ്രീം കോടതിയുണ്ട്, ഹൈക്കോടതി ഇല്ലെന്ന് സുപ്രീം കോടതി ഉണ്ട്. അന്നേരം സുപ്രീം കോടതി പറയും, ഈ ചെറിയൊരു കാര്യത്തിനാണോ എൻ്റെ വിലപ്പെട്ട സമയം നിങ്ങൾ കളയുന്നത്, ഇയാളിനെ റിലീസ് ചെയ്ത് വെറുതെ വിടുക, ഇയാൾ ഇങ്ങനെയാണ്, ഡബിൾ മീനിങ് എല്ലാവരോടും പറയും, ചെറുത് വലുതടക്കം എല്ലാവരോടും പറയും, ഡബിൾ മീനിങ് എന്നല്ല പ്രശ്നം. അതായത് കേസ് കൊടുത്ത ആളുടെ പിടിച്ചകത്ത് ഇടും. സുപ്രീം കോടതി ചിലപ്പോൾ അതായിരിക്കും പറയുക, കേസ് കൊടുത്ത ആളാരാണോ അവരെ പിടിച്ചകത്തിടാൻ പറയും. അതായിരിക്കും ഇപ്പം നടക്കാൻ പോണത്. Boche ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇന്ന് വരെ ചെയ്തിട്ടില്ല. അത് അദ്ദേഹത്തിന് അറിയുന്നവർക്ക് അറിയാം. ഈ നിങ്ങളൊക്കെ കാണിക്കുന്നില്ലേ, അതൊക്കെയാണ് തെറ്റ്. ഈ തെറ്റ് ചെയ്തിട്ടുള്ളവർ ഇവിടെ വിലസി നടക്കുന്നു, പീഡിപ്പിച്ചവർ ഇവിടെ വിലസി നടക്കുന്നത്. തെളിവടക്കം കൊടുത്തിട്ട് പിടിച്ച് ജയിലിടാൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് Boche ഒരു തെറ്റ് പോലും ചെയ്യാത്ത ഒരു ബോച്ചനെ ജയിലിടാൻ പോണത് ഭയങ്കര മോശം. സുപ്രീം കോടതി പറയും, ഇനിയിപ്പോ ഹൈക്കോടതി എന്താ സുപ്രീം കോടതി ഉണ്ട്, നീ അവർ പറയും ഈ ഒരു ചെറിയ കാര്യത്തിന് നിങ്ങൾ കംപ്ലൈന്റ് കൊടുത്ത ആരാ, പോ ജയിലില് എന്ന് പറയും. നോക്കിയോ.